ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് മുട്ട വെച്ചിട്ടുള്ള വടയാണ്. നമ്മൾ മുട്ട വെച്ച് പല പലഹാരങ്ങളും ഉണ്ടാക്കാറുണ്ട്. വൈകുന്നേരത്ത് ചായക്ക് കൂടെ കടിക്കാൻ നമ്മളെ പലതും മുട്ട വെച്ചിട്ട് നമ്മൾ പല സ്നാക്സും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ട വെച്ചിട്ടുള്ള ഒരു വട. നമ്മൾ ഉഴുന്ന് വട, ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണിത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വട ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ചേർത്ത് മിക്സ് ചെയ്തൊന്നും കുറച്ച് നേരമൊന്നും വെക്കണ്ട. സോഡാപ്പൊടി ഒന്നും ചേർക്കാതാണ് ഉണ്ടാക്കുന്നത്. മുട്ട മൂന്നെണ്ണം നമ്മൾ പകുതിയായിട്ട് മുറിച്ചെടുക്കുക. ഇതിന് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളതും ഇട്ടിട്ടുണ്ട്. കറിവേപ്പില വേണ്ടിയവർക്ക് കറിവേപ്പിലയും ഇടാം. അതുപോലെ തന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് ഉണ്ടാക്കാം. ഞാനിവിടെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനിതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ വേണ്ടിയവർക്ക് അതും ചേർത്തിടാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിരുമ്മി ഒന്ന് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്, എരിവില്ലാത്തതാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെക്കാം. ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു കപ്പ് maida യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് maida ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്ത് ഉള്ള ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സ്പൂണ് വെച്ചിട്ട് കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ അത് നന്നായിട്ട് maida ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത്, ഒരുപാടങ്ങ് കലക്കി എടുക്കണ്ട, ചെറുതായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഉപ്പുമൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒരു ചെറിയ പരുവത്തിലൊരു മിക്സായി വരുന്നൊരു പരുവമുണ്ട്. അപ്പോൾ നമ്മളത് വെള്ളം ഒഴിച്ച് ഒഴിക്കുന്നത് മതിയാക്കിയിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം. അപ്പോൾ അതുവരെയും കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. കുഴഞ്ഞ് കിട്ടിയാൽ മതിയാവും. ഒരുപാട് ലൂസായി പോയെങ്കിൽ മുട്ട അതിൽ പിടിക്കത്തില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടായതിന് ശേഷം കുറച്ച് oil ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാടൊന്നും oil ഒഴിക്കുന്നില്ല. ഞാനിവിടെ ഓരോന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും oil ഒഴിക്കുന്നില്ല. oil കൂടുതൽ വേണ്ടിയവർക്ക് നമ്മൾ കൂടുതൽ oil ഒഴിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓരോന്നുണ്ടാക്കുന്നു. അതുപോലെ അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എണ്ണ കോരി അതിൻ്റെ മുകളിലൊക്കെ ഒഴിച്ച് നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടെടുക്കുക.
അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം റെഡിയാക്കി ഓരോന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം മുട്ട വടയെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, പെട്ടെന്ന് ഈവനിങ് എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വടയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.